ചോദ്യം നമ്പർ 4, ശ്രീ വി ശശി. ബഹുമാനപ്പെട്ട CM.
Sir, AA ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർ, ഇതിൻ്റെ ഉത്തരമാകെ വായിക്കുമ്പോഴേക്ക് സമയം തീരുമെന്നറിയില്ല.
അതെ, ചോദ്യം അവസരം കിട്ടില്ല.
ലോകത്താകെ വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതും സൈബർ സുരക്ഷ ഉറപ്പുവരുത്തുന്നതും ഇന്ന് ആധുനിക പോലീസ് സംവിധാനത്തിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗം, ഓൺലൈൻ ഗെയിമുകൾ, സൈബർ തട്ടിപ്പുകൾ, വ്യാജ ലോൺ ആപ്പുകൾ എന്നിവ വഴിയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവുന്ന ആധുനിക സംവിധാനങ്ങൾ ഇന്ന് Kerala പോലീസിനുണ്ട്. സംസ്ഥാനത്ത് അനധികൃത നിക്ഷേപ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുന്നവരെയും പ്രചരണം നടത്തുന്നവരെയും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നതോടൊപ്പം മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തു വരുന്നു. സൈബർ ഓപ്പറേഷൻസ് ഹെഡ്ക്വാർട്ടേഴ്സും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് സൈബർ ഡോം യൂണിറ്റുകളും സൈബർ പെട്രോളിംഗ് നടത്തി അനധികൃത ഓൺലൈൻ ലോൺ ആപ്പുകൾ കണ്ടെത്തി അവ സൈബർ സ്പേസിൽ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. മേശപ്പുറത്ത് വെച്ചാൽ മതിയോ?
Yes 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 thank you. Shri V Sasi.
Sir, Kerala police ഏർപ്പെടുത്തിയ integrated core policing system cyber case അന്വേഷണത്തിന് എത്രമാത്രം സഹായിക്കുന്നു എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശദീകരിക്കാമോ?
ബഹുമാനപ്പെട്ട CM.
ഈ പറഞ്ഞ ഇന്റഗ്രേറ്റഡ് കോർ പോലീസിംഗ് സിസ്റ്റം നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ളതാണ് ഈ crime and criminal tracking network. അത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ പോലീസിലെ തന്നെ വിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ സേവനം ഉപയോഗിച്ചാണ് ഈ പറഞ്ഞ ഇന്റഗ്രേറ്റഡ് കോർ പോലീസിംഗ് സിസ്റ്റം, അത് ഐകോപ്സ് എന്ന് പറയുക ചുരുക്കത്തിൽ, രൂപകൽപ്പന ചെയ്തത്. ഇതുവഴി പല സോഫ്റ്റ്വെയറുകളിലായി നിലനിന്നിരുന്ന കുറ്റവാളികളെ സംബന്ധിച്ച വിവരങ്ങൾ ഒരു ഡാറ്റ എൻട്രിയിലൂടെ, വൺ ഡാറ്റ വൺ എൻട്രി ലഭ്യമാക്കുന്നതിനാണ് ലക്ഷ്യം വെച്ചത്. ഒരു കുറ്റവാളി അല്ലെങ്കിൽ സംശയിക്കുന്ന വ്യക്തി ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ആസൂത്രണ രീതിയും സഹകുറ്റവാളികളുടെ വിവരങ്ങളും ഈ ഐകോപ്സ് വഴി കണ്ടെത്താനാകും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഫേസ് റെക്കഗ്നിഷൻ സംവിധാനവും ഇതിൽ ലഭ്യമാണ്. ഒരു കുറ്റവാളിയുടെ ഫോട്ടോ ഗാലറിയിൽ ലഭ്യമാണെങ്കിൽ അയാൾ മറ്റൊരു കുറ്റകൃത്യത്തിന് ശ്രമിക്കുകയോ ഏർപ്പെടുകയോ ചെയ്താൽ അത് തെരഞ്ഞ് വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പോലീസിന് സാധിക്കും. ഇതാണിതിൻ്റെ ഒരു പ്രത്യേകത.
സെക്കൻഡ് ക്വസ്റ്റ്യൻ പെട്ടെന്ന്.
സർ, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട വിവരം കോൾ സെന്ററിൽ ലഭിച്ചാൽ അതിന്മേൽ എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിക്കുക? നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ടോ?
യെസ്.
സർ, ഈ കാര്യത്തിൽ ചില സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പോലീസിൽ ഒരു കോൾ സെൻറ്റർ നിലവിലുണ്ട്. ഇതിൻ്റെ ടോൾ ഫ്രീ നമ്പർ 1930 ആണ്. കോൾ സെൻറ്റർ 24 മണിക്കൂറും പ്രവർത്തിക്കും. ടോൾ ഫ്രീ നമ്പറിൽ പരാതി സ്വീകരിച്ചു കഴിഞ്ഞാൽ പോലീസ് ബന്ധപ്പെട്ട ബാങ്ക് മുഖേന പ്രതികളുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. നിശ്ചിത സമയത്തിനകം ലഭിക്കുന്ന പരാതികളിൽ നഷ്ടപ്പെട്ട പണം കൈമാറ്റം ചെയ്യാനാവാതെ തടയുവാനും കഴിയും. ഈ പണം യഥാർത്ഥ അവകാശികൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. ഈ ടോൾ ഫ്രീ നമ്പറിന് പുറമെ ഓൺലൈൻ തട്ടിപ്പുകളെ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നതിനായി 9497980900 എന്ന വാട്സപ്പ് നമ്പറും 24 മണിക്കൂറും ലഭ്യമാണ്.
Order, order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.